നമുക്ക് നല്ല ഉണക്കമീൻ കറി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉണക്കമീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏത് ഉണക്കമീൻ ഇങ്ങനെ തന്നെ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ചെറിയ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി നീളത്തിൽ അരിഞ്ഞതും കറിവേപ്പിലയും മഞ്ഞൾ പൊടിയും പച്ചമുളകും കാശ്മീരി ചില്ലിയും പുളിയും കൂടെ ഇട്ടിട്ട് നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പയിൽ വെക്കാം. ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ച് തേങ്ങ അരച്ച് ചേർത്ത് കടുകൂടെ പൊട്ടിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റിലൊരു ഉണക്കമീൻ കറി തയ്യാറാകും. അപ്പോൾ നമുക്കിത് ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. വെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം വേവിക്കാൻ വെക്കണം. വെന്ത് കഴിയുമ്പോൾ മതി നമുക്കിനി തേങ്ങ അരച്ച് ചേർക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ. നല്ല ടേസ്റ്റുള്ളൊരു ഉണക്കമീൻ കറിയാണിത്. തേങ്ങയൊക്കെ അരച്ച് ചേർക്കുമ്പം നല്ല കൊഴുപ്പ് വരും കേട്ടോ. അപ്പോൾ ഉണക്കക്കപ്പയൊക്കെ വേവിച്ച് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീൻകറി കൂട്ടി ഉണക്കക്കപ്പ തിന്നാൻ ഏറ്റവും രുചി. ഉണക്കക്കപ്പയും ഉണക്കമീൻ കറിയും നല്ല രുചിയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ഉണക്കമീൻ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ചത്തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വിളഞ്ഞ പച്ചത്തേങ്ങ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട് മിക്സി ജാറിലിട്ടിട്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുങ്ങനെ ഒന്ന് ചൂടായാൽ മതി. ഒത്തിരി തിളച്ച് മറിയരുത്. തീ കുറച്ച് കൂട്ടി വെച്ചിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങ ചേർത്തതിന് ശേഷം ഒത്തിരി വെട്ടി തിളയ്ക്കണ്ട, അന്നേരം അതിൻ്റെ ആ ടേസ്റ്റിന് ഇച്ചിരി മാറ്റം വരും. അപ്പോൾ ഇതിങ്ങനെയായി ചൂടായി തിളച്ച് വരുമ്പോൾ നമുക്ക് ചെറിയുള്ളി അരിഞ്ഞതും കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ടതും പിന്നെ ശകലം ഒരു ടീസ്പൂൺ നമുക്ക് കാശ്മീരി ചില്ലിയും കൂടെ അത് ചേർക്കുവാണെങ്കിൽ നല്ലൊരു കളറായിരിക്കും. അപ്പം നമുക്കതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നോക്കിക്കേ, നമ്മുടെ ഉണക്കമീൻ കറി അടിപൊളിയായിട്ടില്ലേന്ന് കണ്ടോ? നല്ല കുറൂറാന്നുള്ള ഒരു ഉണക്കമീൻ ചാറാണിത്. എല്ലാ മീനും ഇങ്ങനെ തന്നെ കറി വെച്ചാൽ മതി കേട്ടോ. ഉണക്കമീൻ തേങ്ങ അരച്ച് വെക്കുന്നത് നമ്മളിങ്ങനെ ചെയ്താലാണ് ടേസ്റ്റും. പിന്നെ ഒത്തിരി ചാറാക്കരുത്, ഒരു നല്ല കുറച്ച് കണ്ടോ ഇത്ര ഈ പരുവത്തിൽ നിൽക്കണം. അപ്പം നമ്മുടെ മീനൊക്കെ ഇതിനകത്തുണ്ട്. മാങ്ങയിട്ടും ഈ കറി ഇങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ നല്ല രുചിയുള്ളൊരു ഉണക്കമീൻ കറിയാണ്. ഉണക്കക്കപ്പയ്ക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല ഒരു കറിയാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.
അങ്ങനെ നമ്മുടെ ഉണക്കമീൻ കറി ഉണക്കമീൻ കറി അങ്ങനെ അടിപൊളിയായിട്ട് നല്ല കുറുകുറാന്നുള്ള തക്കാളിയും ഉള്ളിയും. അങ്ങനെ നമ്മുടെ ഉണക്കാപ്പ വേവിച്ചതും ഉണക്കമീൻ കറിയും റെഡി ആയിട്ടുണ്ട്.